വണ്ടി എടുത്തതിന് ശേഷം കേട്ടോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായത്. വണ്ടി എടുത്താൽ മാത്രം പോരാ, ഒരുപാട് ചിലവുകളുണ്ടെന്നുള്ളത് പിന്നെ ഉണ്ടോ മനസ്സിലായത്. ആക്സസറീസും മറ്റു ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് ചിലവുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ വെക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചിലവുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മൾ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് പോയ ടൈമിന് വണ്ടിക്കകത്ത് കുറച്ച് ബാഡ് സ്മെല്ലുകളും ടോക്സിക് ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് മേടിച്ച് വെച്ചാൽ മതിയല്ലേ. അതാണ് കേട്ടോ ഈ പ്രൊഡക്റ്റ്, ഗുഡ് എയറിൻ്റെ കാർ എയർ പ്യൂരിഫയർ ആട്ടോ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ് എന്നാണ് അവൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ ടോക്സിക് ഗ്യാസും പിന്നെ അതുപോലെ ബാഡ് സ്മെല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിക്കകത്തുനിന്ന് പോകുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പാക്കറ്റ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാക്കറ്റൊക്കെ അത്യാവശ്യം നല്ല പാക്കറ്റാട്ടോ. പാക്കറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവർ goodair എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ബോക്സിനകത്താട്ടോ സാധനം വന്നിട്ടുള്ളത്. ഇതാണ് സാധനം വരുന്നത്, എയർ പ്യൂരിഫയർ ഇതാണ് സാധനം വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് വണ്ടിയിൽ തൂക്കി വെക്കാം എന്തായാലും. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. എന്തായാലും വണ്ടിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് പോകും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കണ്ടിട്ട് നല്ല പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ അപ്പോൾ നമുക്കെന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം ഇട്ടിട്ട് ബാഡ് സ്മെല്ല് പോകുന്നുണ്ടോ ഇല്ല എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ഗുഡ് ബൈ.